സർ, നടിയെ ആക്രമിച്ച കേസിലെ വിധി വരുമ്പോൾ ആറ് പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും കൂടാതെ അഞ്ച് ലക്ഷം രൂപ വീതം നടിക്ക് കൊടുക്കുകയും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിധി വരുന്ന സമയത്ത് വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കോടതിയിൽ അരങ്ങേറിയത്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് pulsar suni പറയുന്നു, പലരും പൊട്ടിക്കരയുന്നു. ഇതൊന്നും ഇതിനു മുമ്പ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഇവർ ആലോചിച്ചിരുന്നില്ലേ?
ഈ കുറ്റകൃത്യം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് രണ്ടായിരത്തി പതിനേഴ് മുതൽ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വിധി വരുന്നത് വരെ എത്രയോ ഘട്ടങ്ങളിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു, കോടതികളിൽ ചർച്ചയാകുന്നു, ജില്ലാ കോടതി വിചാരണ കോടതിയിൽ ചർച്ചയാകുന്നു, കോടതി മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളുണ്ടാകുന്നു, അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോകുന്നു, ഹൈക്കോടതികളിൽ പോകുന്നു, നിരവധി നിരവധി ഹർജികൾ ഫയൽ ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ഒരു വലിയ നാൾവഴികളിലൂടെ കടന്നുപോയൊരു കേസാണിത്. നിരവധി ഡോക്യുമെൻ്റുകൾ, സാക്ഷികൾ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങൾ, പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങൾ, രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്ന വിഷയങ്ങൾ എന്ന് തുടങ്ങി ഇന്ന് വിധി പ്രഖ്യാപിക്കുന്നത് വരെ സംഭവവിഹുലമായ നിരവധി വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കേസാണിത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കേസിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളും കൂടി ഉൾപ്പെട്ടപ്പോൾ ഉണ്ടായ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുടെ ഭാഗമായി വന്നതാണ്. അതല്ലെങ്കിൽ ഒരു ക്രിമിനൽ കേസ് എന്നുള്ള നിലക്ക് മാത്രമെടുത്താൽ ഒരു ക്രിമിനൽ കേസിൽ അതിൻ്റെ ആ ക്രിമിനൽ കുറ്റം നടക്കുന്ന സമയം മുതൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അതിൽ എഫ് I R ഇട്ട് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് നൽകി അതിൻ്റെ വിചാരണ നടത്തി ശിക്ഷ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് വരെയുള്ള ദിവസങ്ങളിൽ സാധാരണ നിലക്ക് മീഡിയ അറ്റൻഷൻ കിട്ടുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന നിരവധി വിഷയങ്ങളും നിരവധി കേസുകളിൽ, ഈ കേസിൽ മാത്രമല്ല എത്രയോ കേസുകളിൽ ഇത്തരത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ കുറേ കാലങ്ങളായി പൊതുസമൂഹത്തിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പത്രമാധ്യമങ്ങളിലാണെങ്കിലും വാർത്താ ചാനലുകളിലാണെങ്കിലും ഒക്കെ ബഹുമാനപ്പെട്ട ജുഡീഷ്യറിയെ കോർണർ ചെയ്യുന്ന തരത്തിൽ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പമല്ല, പ്രോസിക്യൂഷൻ്റെ കുഴപ്പമല്ല, ഇതെല്ലാം ബഹുമാനപ്പെട്ട കോടതിക്കകത്ത് എന്തോ ഒരു കുഴപ്പം നടക്കുന്നു എന്നുള്ള തരത്തിലുള്ള വലിയ ചർച്ചകൾ, വലിയ സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ജില്ലാ കോടതിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതി ജഡ്ജിയെ, വിചാരണ കോടതി ജഡ്ജിയെ ക്ക് നേരെ നിരന്തരമായ സൈബർ ആക്രമണങ്ങൾ വരുന്നത് പോലെ നിരവധി നിരവധിയായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. അതിൻ്റെ പിന്നിൽ ജുഡീഷ്യൽ സിസ്റ്റത്തിന് അതല്ലെങ്കിൽ ജുഡീഷ്യൽ സംവിധാനത്തിന്, വിചാരണ കോടതി സംവിധാനത്തിന് ഒന്നുകിൽ ഭയപ്പെടുത്തുക, അതല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക, ഇനി അതുമല്ലെങ്കിൽ ആ വിധിയിലേക്ക് എത്തുന്ന കേസിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അതിൽ ഒരു പൊതുസമൂഹത്തിൻ്റെ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഇത് ഈ കേസിൻ്റെ പ്രാഥമികമായിട്ടുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിലുണ്ടാകുന്ന ചർച്ചകളെല്ലാം കേസിനെയും ബാധിക്കും എന്നുള്ള സിനിമ ഡയലോഗുകളുണ്ടല്ലോ, ഇത് പൊതുസമൂഹം ചർച്ച ചെയ്യുമ്പോൾ അത് കേസിനെയും അതിൻ്റെ സ്വാധീനമുണ്ടാകും എന്ന് പറയുന്ന ഒരു ചർച്ച അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടാകുന്നതാണ്.
ഉം.
അത് യഥാർത്ഥത്തിൽ കോടതിയിൽ കേസ് നടക്കുമ്പോൾ, അതും ഒരു വിചാരണ കോടതിയിൽ കേസ് നടക്കുമ്പോൾ കോടതിക്ക് മുൻപിൽ വരുന്ന തെളിവുകൾ, സാക്ഷികൾ, ഡോക്യുമെൻറ്റുകൾ, അതിനെ കോർത്തിണക്കുന്ന മറ്റ് സാക്ഷിമൊഴികളോ കൊറോബറേറ്റ് ചെയ്യുന്ന വിഷയങ്ങളോ ഇത് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രതിയെ ശിക്ഷിക്കാനോ ഒരു പ്രതിയെ വെറുതെ വിടാനോ ഒരു പ്രതിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ശുപാർശ ചെയ്യാനോ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് പ്രഖ്യാപിക്കാനോ ഒക്കെ ചെയ്യാൻ വേണ്ടി കഴിയും. ഇവിടെ ഉണ്ടാകുന്നത് അത് ധരിക്കുകയാണ്. പൊതുസമൂഹത്തിൽ അങ്ങനെ ഒരു ധാരണ കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു ചർച്ച നടന്നാൽ അത് നാളെ കോടതി വിധിയെ ബാധിക്കാം, കോടതി വിധിയെ അത് കുറച്ചുകൂടി സ്വാധീനിക്കാം എന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പ്രതികൾ വികാരങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളത് അവർ ശിക്ഷിക്കപ്പെടാൻ വേണ്ടി പോകുന്നു, അവർക്ക് ഒരു കടുത്ത ശിക്ഷ ലഭിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പ്രതികൾക്കതിൻ്റെ വികാരമുണ്ടാകും. കാരണം അവർ നേരത്തെ കുറ്റം ചെയ്താലും ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ അതിൻ്റെ പ്രശ്നങ്ങൾ അവർ കോടതിയോട് പറയുക, അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുക എന്നുള്ളത് സ്വാഭാവികമായി നടക്കുന്ന നീതി നിർവഹണ നീതിന്യായ പ്രക്രിയയുടെ ഒരു ഭാഗമാണ്. അത് കോടതികൾ ചിലപ്പോഴൊക്കെ പരിഗണിക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ പരിഗണിക്കാറില്ല. അത് കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യമനുസരിച്ചും കുറ്റകൃത്യത്തിൻ്റെ അപ്പോഴത്തെ സാഹചര്യങ്ങൾ മാത്രമല്ല, വിചാരണ കാലയളവിലെ മുഴുവൻ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടായിരിക്കാം ആ തരത്തിലുള്ള വിഷയങ്ങൾ പരിഗണിക്കണമോ എന്നുള്ളത് കോടതി തീരുമാനിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ കോടതി കുറച്ചുകൂടി ശക്തമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇത് കഠിനമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ സാധാരണ നിലക്ക് കോടതിയുടെ മുൻപിൽ ഈ തരത്തിലുണ്ടാകുന്ന ഒരു കേസിൽ വിചാരണ കഴിയുമ്പോൾ എന്താണോ നടക്കേണ്ടത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പ്രതികളെ സംബന്ധിച്ച് അവർക്ക് നീതിന്യായ സംവിധാനത്തിന് മുൻപിൽ എപ്പോഴും അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട പരിരക്ഷ, അവർക്ക് ലഭിക്കേണ്ട സംവിധാനങ്ങൾ ഇതെല്ലാം ചോദിക്കാനുള്ള, അത് നേടിയെടുക്കാനുള്ള അവകാശം അവരുടെ അഭിഭാഷകർക്കുമുണ്ട്. അത് പ്രകടിപ്പിക്കാനുള്ള അവകാശം പ്രതികൾക്കുമുണ്ട്. കുറ്റം ചെയ്ത ഏതൊരാൾക്കും അതിനുള്ള അവകാശമുണ്ട്. നിരപരാധിത്വം അത് ആണെന്ന് പറയാനോ അത് കൃത്യമായി നിരപരാധിയാണെന്ന് തെളിയിച്ചെടുക്കാനോ ഒക്കെയുള്ള അവകാശമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ പ്രതികളെ സംബന്ധിച്ച് നടക്കുന്ന എല്ലാ ചർച്ചകളും കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയാണ് ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക്. അത് വ്യക്തികേന്ദ്രീകൃതമായി മാറുകയാണ്. അങ്ങനെ വ്യക്തികേന്ദ്രീകൃതമായൊരു കോൺസെൻട്രേഷനിലൂടെ ഒരു കേസിനെ വിചാരണ കോടതിക്ക് കാണാൻ വേണ്ടി കഴിയില്ല. കോടതിയുടെ മുൻപിൽ വരുന്ന കൂട്ടിൽ വരുന്ന എല്ലാവരും പ്രതികളാണ്, എല്ലാവരും കുറ്റക്കാരാണ്, എല്ലാവരും ആ കേസിലെ വിചാരണ നേരിടുന്നവരാണ്, അല്ലെങ്കിൽ നേരിടേണ്ടവരാണ്, അതല്ലെങ്കിൽ നേരിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ വെറുതെ വിടപ്പെടേണ്ടവരാണ്. അതിൽ ശിക്ഷിക്കപ്പെടണമോ വെറുതെ വിടണമോ, കുറ്റത്തിൻ്റെ കാഠിന്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ ചെയ്ത പ്ര പ്രവൃത്തിക്കനുസരിച്ച് അവരുടെ മേൽ ശിക്ഷ വിധിക്കണമോ വിധിക്കണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് കോടതിയുടെ മുൻപിലുള്ള തെളിവുകളും സാക്ഷിമൊഴികളും അതിനെ കോർത്തിണക്കുന്ന വിഷയങ്ങളും മാത്രമാണ്. ഇത് മനസ്സിലാകാത്തത് കൊണ്ടല്ല, പക്ഷെ മാധ്യമങ്ങൾക്കിടയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളിത് ചർച്ച ചെയ്യുകയാണ്, പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. പക്ഷെ പൊതുസമൂഹത്തിൽ അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, ജുഡീഷ്യറിക്കകത്ത് എന്തോ ഒരു കുഴപ്പം സംഭവിക്കുന്നു ഈ വിഷയത്തിൽ എന്നുള്ള ഒരു ചർച്ചയിലേക്കാണ് പോകുന്നത്.
സാർ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അപ്പൊ കോടതി തന്നെ പറയുന്നത് ഇത് വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കേസായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ സാറ് പറഞ്ഞ പോലെ മാധ്യമങ്ങളുടെ ഒരു അതിപ്രസരം ഈ കേസിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഭാഗങ്ങളെയും ന്യായീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്വാധീനിക്കാനാണ് എന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചായിരുന്നെങ്കിലും കോടതിക്കെതിരെ, ജുഡീഷ്യറിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമായിരുന്നല്ലോ.
അല്ല, ജുഡീഷ്യറി ഇപ്പം ഒരു ജഡ്ജ്മെൻറ്റ് ചർച്ച ചെയ്യുക എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഏതൊരാൾക്കും ജഡ്ജ്മെൻറ്റിലെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചർച്ച ചെയ്യുകയോ പൊതുസമൂഹത്തെ ചർച്ച ചെയ്യുകയോ ചെയ്യാം. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ജഡ്ജിയെക്കുറിച്ച്, ജഡ്ജ്മെൻറ്റ് എഴുതുന്ന പ്രോസസ്സിനെക്കുറിച്ച് അത് ചർച്ച ചെയ്യുക എന്നുള്ളത് ഒരു തെറ്റായ പ്രവണതയിലേക്ക് ജുഡീഷ്യൽ സംവിധാനത്തിനെ കൊണ്ടുപോകും എന്നുള്ളതാണ്. ഒരു ജഡ്ജ്മെൻറ്റ് പുറത്തു വരുമ്പോൾ അത് എഴുതിയ ജഡ്ജിയെക്കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. ജഡ്ജ്മെൻറ്റിൻ്റെ മെറിറ്റും ഡിമെറിറ്റുമാണ്. അതിൻ്റെ കുഴപ്പവും അതിൻ്റെ ബാധ്യതകളും അതിൻ്റെ അതിൽ ലൂപ്പ് ഹോൾസ് ഉണ്ടോ, അതിലേതെങ്കിലും തെറ്റായ വിവരങ്ങൾ ചേർത്തിട്ടുണ്ടോ, അതിൽ എവിഡൻസിൽ വരാത്ത കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടോ, ഇതെല്ലാം അപ്പീൽ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായി വരുന്നതാണ്. ഇവിടെ ജഡ്ജ്മെൻറ്റ് എഴുതുന്നത് മുതൽ അപ്പീൽ കൊടുക്കുന്നത് മുതൽ അപ്പീലിൽ വാദിക്കേണ്ട കാര്യങ്ങൾ മുതൽ ഇനി അപ്പീൽ പരാജയപ്പെട്ടാൽ അതിന് പുറ മുകളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പോയി എന്താണ് പറയേണ്ടത്, ഇനി സുപ്രീം കോടതിയിൽ അത് നടക്കാതെ വന്നാൽ എന്താണ് സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ ആദ്യത്തെ ദിവസം ഒരാൾ റിമാൻഡിലാകുന്നത് മുതൽ ഈ കേസിൽ അവസാനത്തെ ശിക്ഷ കഴിഞ്ഞ ഒരാൾ പുറത്താകുന്നത് വരെ ഇതെങ്ങനെയായിരിക്കണം, ഏത് രൂപത്തിലായിരിക്കണം, ഏതൊക്കെ വിഷയങ്ങളിലൂടെ ഇത് കടന്നു പോകണം എന്ന് നമുക്ക് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാം. അതിന് തെറ്റൊന്നുമില്ല. ഏത് വിഷയവും ചർച്ച ചെയ്യാം, ഏത് വിഷയവും ചർച്ചയുടെ ഭാഗമാക്കാം. പക്ഷെ അതിനൊരു പൊതുസമൂഹം അംഗീകരിക്കുന്നത് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് വിശ്വാസയോഗ്യമായ കാര്യങ്ങൾ വേണ്ടേ പറയാൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ച നോക്കുമ്പോൾ ആ ചാനലിൽ വിശകലനം നടത്തുകയാണ്. മൂന്നാല് പേരിരുന്നിട്ട് വിശകലനം നടത്തുകയാണ്.
ഉം.
ആ വിശകലനത്തിനിടയിൽ അവർ പരസ്പരം പറയുന്ന വാചകങ്ങൾ കേട്ടാൽ നമ്മൾ സത്യത്തിൽ ഈ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളാണോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോകും.
ഉം.
സിനിമയിൽ നടക്കുന്ന കുറ്റകൃത്യമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർ അതിൻ്റെ നടപടികളോ അതിൻ്റെ വിവരണമോ അല്ല ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ നടക്കുന്നത്. അത് തെറ്റിദ്ധരിക്കുന്ന കക്ഷികളുണ്ടാകാം, അത് തെറ്റിദ്ധരിക്കുന്ന അഭിഭാഷകരുണ്ടാകാം, അത് തെറ്റിദ്ധരിക്കുന്ന പൊതുസമൂഹത്തിലെ വ്യക്തികളുണ്ടാകാം, അത് തെറ്റിദ്ധരിക്കുന്ന അങ്ങനെയാണെന്ന് ധരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാകാം. പക്ഷെ കോടതിക്ക് അങ്ങനെ കഴിയില്ല. കോടതിക്ക് മുൻപിൽ വരുന്ന സാക്ഷി, കുറ്റപത്രം, എഫ് ഐ ആർ, മൊഴികൾ, അതിന് അതിനെ കോർത്തിണക്കുന്ന മറ്റ് എന്തൊക്കെയാണോ കോടതിയുടെ മുൻപിൽ ആ കേസിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്, അത് ചിലപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസുകളായിരിക്കാം, ചിലപ്പോൾ വോയിസ് റെക്കോർഡുകളുടെ എവിഡൻസുകളായിരിക്കാം, ചിലപ്പോൾ ഡാറ്റയായിരിക്കാം, ചിലപ്പോൾ ടെലിഫോൺ കോളുകളായിരിക്കാം, ചിലപ്പോൾ വാഹനമായിരിക്കാം. എന്തൊക്കെയാണോ മെറ്റീരിയൽ, സാധാരണ നമ്മൾ മെറ്റീരിയൽ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്തൊക്കെയാണോ അതിൻ്റെ ഭാഗമായി വരുന്നത് അതെല്ലാം ഉണ്ടാവാം. ഡോക്യുമെൻ്ററി എവിഡൻസുകൾ ഉണ്ടാവാം. ഇപ്പോൾ അതിൽ ഇപ്പം നമ്മൾ ചർച്ചയുടെ ഭാഗമായിട്ടാണല്ലോ പറയുന്നത്. അതിലൊരു മാധ്യമപ്രവർത്തകൻ പറയുകയാണ്, ആ വാഹനം പത്ത് മിനിറ്റ് നേരം അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരം മറ്റൊരു വാഹനത്തിൻ്റെ പുറകെ സഞ്ചരിച്ചിരുന്നു, അതെന്തുകൊണ്ട് പരിഗണ ഇതൊക്കെ നമുക്ക് ഊഹിച്ച് പറയാം എന്നുള്ളതല്ലാതെ കോടതിയിൽ അതിന് തെളിവായി അതിൻ്റെ ഭാഗമായി ഒരു കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രതിയിലേക്കോ ഒന്നിൽ കൂടുതൽ പ്രതികളിലേക്കോ ആ കേസിൻ്റെ വിചാരണയിലേക്കോ ഒക്കെ എത്തിപ്പെടാൻ വേണ്ടി കഴിയും. ഊഹമല്ല ജഡ്ജ്മെൻറ്റ്. ജഡ്ജ്മെൻറ്റ് കോൺക്രീറ്റാണ്. അത് അത് തെളിവുകളുടെ വിശകലനവും അതിൻ്റെ കോർത്തിണക്കലും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു ചെറിയ പ്രോസസ്സ് അല്ലല്ലോ ചെയ്യുന്നത് നീതിന്യായ സംവിധാനം. അതിലൊരാളെ ശിക്ഷിക്കണമോ വെറുതെ വിടണമോ എന്ന് തീരുമാനിക്കുക എന്ന് പറയുന്നത് വിചാരണ കോടതിക്ക് മുകളിലും കോടതികളുണ്ട്, അവിടെയും ഇതെല്ലാം പരിശോധിക്കപ്പെടും. അതിൽ ആ വിചാരണ കോടതിയിൽ അപ്പീൽ പരാജയപ്പെട്ടാൽ വീണ്ടും അതിൻ്റെ മുകളിൽ പോകും, അവിടെയും ഇതെല്ലാം പരിശോധിക്കപ്പെടും. അപ്പോൾ താൻ മാത്രമല്ല ഈ ജഡ്ജ്മെൻറ്റ് കാണാൻ വേണ്ടി പോകുന്നത്, പൊതുസമൂഹമുണ്ട്, അപ്പീൽ കോടതിയുണ്ട്, അതിൻ്റെ മുകളിലെ കോടതിയുണ്ട്. ഇതെല്ലാം ബോധ്യമുള്ള ഒരാളാണല്ലോ ജഡ്ജ്മെൻറ്റ് എഴുതുന്നത്. അപ്പോൾ രേഖകൾ പരിശോധിക്കാതെ, സാക്ഷിമൊഴികൾ പരിശോധിക്കാതെ, മുന്നിൽ വന്ന തെളിവുകൾ പരിശോധിക്കാതെ ഒരു ജഡ്ജ്മെൻറ്റ് ഒരു ജഡ്ജി എഴുതുമെന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ, ഇപ്പോൾ ജഡ്ജിയുടെ കൂടെ ഇരിക്കുന്ന ആളിത് കേട്ടു, അല്ലെങ്കിൽ ജഡ്ജിക്ക് ഇതൊരാൾ എഴുതി കൊടുത്തു, എന്തൊക്കെ തരത്തിലുള്ള പ്രചരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. ഇതിനൊക്കെ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് പറയുന്ന ആളുകളും പറയുന്ന സംവിധാനവും ഒരു നൂറ് വട്ടം ചിന്തിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കോടതി സിസ്റ്റം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു ദിവസം നമ്മൾ കോടതിയിൽ പോയി കണ്ടാൽ മാത്രമേ അതിൻ്റെ പ്രവർത്തനം എന്താണ് എന്ന് മനസ്സിലാവൂ. ബാക്കിയുള്ളതെല്ലാം സിനിമയിൽ കാണുന്ന പ്രവർത്തനങ്ങളാണ്. സിനിമയിൽ കാണുന്ന പ്രവർത്തനം യഥാർത്ഥ കോടതിയുമായി പലപ്പോഴും അടുത്തുപോലും നിൽക്കുന്ന ബന്ധമുണ്ടാകണമെന്നില്ല. അപ്പോൾ കോടതി നടപടികളെ ഈ തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഏതെങ്കിലും നടപടി ഏതെങ്കിലും കോണിൽ നിന്നുണ്ടായാൽ അത് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് ഒരു സമൂഹത്തിനും, ഒരു ജനാധിപത്യ സമൂഹത്തിനും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് നിരുത്സാഹപ്പെടുത്തുക മാത്രമല്ല, അതിനെ ഏത് തരത്തിലും പരാജയപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ കെട്ടുറപ്പ്, ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതാണ് ജുഡീഷ്യറി, ജുഡീഷ്യൽ സിസ്റ്റം, ജുഡീഷ്യൽ സംവിധാനത്തിലെ നടപടിക്രമങ്ങൾ. അതിൽ ഒരു തെറ്റായ പ്രചരണമുണ്ടായാൽ, മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ പോലെയല്ല, രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇന്ന് ആരോപണം വരും, നാളെ അത് പരാജയപ്പെടും, നാളെ അത് ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ ഭരണം കിട്ടും, ചിലപ്പോൾ ഭരണം പോകും. ഇതതല്ല, ഇതൊരു വ്യക്തിയെ വ്യക്തിപരമായി, ഒരു സമൂഹത്തെ മാത്രമല്ല വ്യക്തിയെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമൂഹത്തെ മാത്രം ബാധിക്കുന്നതല്ല വിധി, ഒരു വ്യക്തിയെ കൂടി ബാധിക്കുന്നതാണ്. ചില കേസുകളിൽ വ്യക്തിയെ മാത്രമല്ല സമൂഹത്തെ കൂടി ബാധിക്കും. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണല്ലോ വിധി. അപ്പോൾ അതുകൊണ്ട് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത്, തെറ്റായി പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിന് യോജിക്കാൻ കഴിയുന്നില്ല, ജനാധിപത്യത്തിന് യോജിക്കാൻ ചെയ്യുന്നില്ല, ജുഡീഷ്യറിയെ അപകീർത്തിപ്പെടുത്തുന്നതാണ്. അങ്ങനെ അംഗീകരിക്കാനും കഴിയില്ല.